എഫ്എസ്ഇടിഒ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ കൂട്ടധർണ നടത്തി. അഖിലേന്ത്യാ പ്രതിഷേധ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ധർണ നടത്തിയത്. പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എഫ്എസ്ഇടിഒ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ ധർണ നടത്തിയത്. എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സീമ എസ് നായർ ഉദ്ഘാടനം ചെയ്തു. എഫ്എസ്ഇടിഒ ജില്ലാ പ്രസിഡന്റ് പി ഡി ജോഷി അധ്യക്ഷനായി. കെജിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സജി സോമരാജൻ, സംസ്ഥാന സെക്രട്ടറി അംഗം സി കെ ഷിബു, കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി അനിത, കെജിഎൻഎ ജില്ലാ സെക്രട്ടറി ലെവിൻ കെ ഷാജി എന്നിവർ സംസാരിച്ചു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കുക, ഫെഡറലിസം സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമരത്തിലൂടെ ഉന്നയിച്ചു.
2014-ന് ശേഷമുള്ള 10 വർഷക്കാലം രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് 2024-ൽ തുടർച്ചയായി മൂന്നാമതും അധികാരത്തിൽ വന്നു. ഇന്ന് അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ മേഖലയിലും അതുപോലെ തന്നെ പൊതു രംഗത്തുമെല്ലാം, പൊതുമണ്ഡലങ്ങളിലുമെല്ലാം സ്വീകരിക്കുന്ന ജനവിരുദ്ധവും സാമ്പത്തികവുമായിട്ടുള്ള സാമ്പത്തിക പരിഷ്കരണ നടപടികളുമെല്ലാം എന്റെയും നമ്മുടെയും ഈ സമൂഹത്തിന്റെ ആകമാനമുള്ള ജീവിത പ്രയാസങ്ങളും ദുരിതങ്ങളും വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നാം ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി മുന്നോട്ട് വച്ചിട്ടുള്ളത് ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഏറ്റവും സാമൂഹിക സുരക്ഷിതത്വം ഉണ്ടായിരുന്ന, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കിക്കൊണ്ടിരുന്ന, കൊളോണിയൽ ഭരണകാലം മുതൽ, ബ്രിട്ടീഷ് ഭരണകാലം മുതൽ രാജവാഴ്ചയും ബ്രിട്ടീഷ് ആധിപത്യവും അതിന്റെ തിരുശേഷിപ്പും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ജീവനക്കാരുടെയും പൊതുസമൂഹത്തിന്റെയും അല്ലെങ്കിൽ അധ്യാപകരുടെയും എല്ലാം ഏറ്റവും പരമപ്രധാനമായ വേതനം എന്ന നിലയ്ക്ക്, സാമൂഹിക സുരക്ഷിതത്വം എന്ന നിലയ്ക്ക് നമ്മൾ ആ സാമൂഹിക സുരക്ഷിതത്വത്തെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു എങ്കിൽ പെൻഷനെ കവർന്നെടുക്കുന്ന സാഹചര്യം രാജ്യത്ത് സംജാതമായി.